ഇത് എടവനക്കാട് പഴങ്ങാട് പടിഞ്ഞാറ് ഭാഗത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണിത്. നമ്മുടെ കാലവർഷം ഇവിടെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ കൽഭിത്തി ഈ കൽഭിത്തി രണ്ടായിരത്തി നാലിൽ ഇരുപത് വർഷം മുമ്പ് തകർന്നു പോയതാണ് സുനാമി സംഭവിച്ചപ്പോൾ. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സർക്കാർ ഒരുക്കി കൊടുത്തിരിക്കുന്ന ഈ തുണി ബാഗാണ് ഈ ചേർത്ത് വെച്ചിരിക്കുന്നത്. തുണിയും കൊണ്ടുള്ള ഒരു സെറ്റപ്പാണിത്. എല്ലാ വർഷവും ലക്ഷക്കണക്കിന് രൂപയുടെ തുണി കൊണ്ടുള്ള ബാഗിൽ മണ്ണ് നിറച്ച് വെക്കുന്നൊരു ഏർപ്പാടാണിത്. നല്ലൊരു കൽഭിത്തി നിർമ്മിച്ചു കൊടുക്കാൻ അവർക്ക് ഇതുവരെ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഇവിടുത്തെ ജനങ്ങൾ എങ്ങനെ ജീവിക്കുമെന്നാണ് പറയുന്നത്. ഇത് കണ്ട വെള്ളം മുഴുവൻ ഇരച്ചു കയറി മണ്ണ് കൊണ്ടുണ്ടാക്കിയ കൂനിടിഞ്ഞു പോയിട്ട് അത് ജനങ്ങളെ മൊത്തം അവരെല്ലാം ഭയത്തോടെ ആശങ്കാകുലരായിട്ട് മാറിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ വീടുകളിലൊക്കെ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ കിടന്നിറങ്ങുന്നത് ഈ രാത്രി? ഇപ്പോൾ കടൽ തുടങ്ങിയിട്ടുള്ളൂ കയറി, ഇപ്പം ജൂൺ മാസം ആയിട്ടില്ല. അതിനു മുമ്പ് ഇത്രയും വലിയ കടലാണെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ ഈ ജനങ്ങളുടെ ആശങ്ക എന്തായിരിക്കും? ഇതൊക്കെ പരിഹരിക്കാനായിട്ട് ഭരണകൂടത്തിൻ്റെ അടിയന്തര ഇട ഇടപെടലുകൾ ഉണ്ടാവണം. ഇത് കണ്ടോ വരുന്നത് ഈ കൽഭിത്തി, കൽഭിത്തി കഴിഞ്ഞ് അവരുടെ തുണിഭിത്തി, ഇതൊക്കെ തികച്ചും അശാസ്ത്രീയമായിട്ടുള്ള മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് സർക്കാരിൻ്റെ ഫണ്ട് ദുരുപയോഗം ചെയ്യുന്ന, എല്ലാ കാലവും വർഷാവർഷം നടത്തുന്നൊരു വഴിപാട് പോലെ നടത്തുന്ന ഈ മൺ മണ്ണുകൾ കൂട്ടിയുള്ള ഈ പ്രതിരോധ രീതി, അല്ലെങ്കിൽ തുണിയുടെ സഞ്ചി വെച്ചുള്ള പ്രതിരോധ രീതി, ഇതൊന്നും ആശാസ്യമല്ല. ഉടനടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉടനടി നടപടികൾ ഉണ്ടാവണം എന്നാണ് എടവനക്കാട്ടുകാർ പറയാനുള്ളത്.